നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ഇടുക്കിയിൽ ജോയ്‌സ് ജോർജിന്റെ വിജയം ഉറപ്പാക്കുന്ന വിധമാണ് പോളിംഗ് പുരോഗമിക്കുന്നതെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. വാഴത്തോപ്പ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇടുക്കിയിൽ ജോയ്‌സ് ജോർജിന്റെ വിജയം ഉറപ്പാക്കുന്ന വിധമാണ് പോളിംഗ് പുരോഗമിക്കുന്നതെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടാനുള്ള ജോയ്‌സ് ജോർജിന്റെ മികവ് ഇടുക്കിയിൽ അദ്ദേഹത്തിന്റെ വിജയം ഉറപ്പാക്കുമെന്നും റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി. ഇടുക്കി വാഴത്തോപ്പ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 80-ാം നമ്പർ ബൂത്തിൽ ഭാര്യ റാണിക്കുട്ടിയോടൊപ്പം എത്തി വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി റോഷി അഗസ്റ്റിൻ.
എല്ലാ ബൂത്തിലും തന്നെ നല്ല തിരക്കുണ്ട്. കഴിയുന്നത്ര ആൾക്കാരെല്ലാം വളരെ സജീവമായ രംഗത്ത് വോട്ട് രേഖപ്പെടുത്തുന്ന ചിത്രമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ജോയ്‌സ് ജോർജ് അനായാസം വിജയിക്കും എന്ന വാക്യം ഉപയോഗിക്കാൻ കാരണം, നമ്മുടെ നാടിൻ്റെ അത്തരം വിഷയങ്ങളിൽ ഇടപെടുകയും പ്രവർത്തിക്കുകയും ആ ഘട്ടങ്ങളിലുണ്ടായ മാറ്റങ്ങൾ ജനങ്ങൾക്ക് എക്കാലവും വിസ്മരിക്കാൻ കഴിയാത്ത വിധത്തിൽ ഓർത്തിരിക്കാൻ പാകമാക്കി ജനകീയമായ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും വലിയ തോതിലുള്ള മാറ്റമുണ്ടാകും. നമ്മുടെ നാടിൻ്റെ വികസന കുതിപ്പിന് ഒരു MP സംസ്ഥാനത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ ഉതകുന്ന അവകാശങ്ങൾ കൃത്യത്തോടുകൂടി ലക്ഷ്യബോധത്തോടു കൂടി വാങ്ങിച്ചെടുക്കുവാൻ പ്രതിജ്ഞാബദ്ധനായ ഒരു വ്യക്തി പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന രംഗമാണ് കാണാൻ സാധിക്കുന്നത്.
News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ A++ accreditation ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. UGയിലും PGയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ അവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.